Hi guys, it's me Saji Tarang. ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് ഗായ്സ്. ഞാൻ വയ്യ പറയാം. പിന്നെ ഞങ്ങളിപ്പോൾ ഉള്ളത് സബാ സ്ക്വയറിലാണ്. അപ്പോൾ നമ്മളെ പയ്യന്മാരൊക്കെ ഉണ്ട്, ഞാനുണ്ട്, കുട്ടീൻ്റെ എല്ലാവരും ഉണ്ട്. അപ്പൊ ഗായ്സ് ഉണ്ടാക്കോ?
അച്ഛൻ പോടാ പോടാ പോടാന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവൂല.
അപ്പൊ ഗായ്സ്, ഇൻസ്റ്റാഗ്രാമിൽ അൻപത് കെ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ കട്ട് ചെയ്താലോ? ചെറിയൊരു സെലിബ്രേഷൻ.
കട്ട് ചെയ്യാം. എന്നാ ആണ് മുറിക്കന്നെ.
ഇവിടെ നിങ്ങൾ ഇവിടെ
എല്ലാരും മുറിക്കുക കേട്ടോ.
അല്ല, സ- Saji Tarang മുറിക്കട്ടെ അല്ലേ?
ഇങ്ങോട്ട് വാ, ഇപ്പുറത്ത് വാ.
Saji തരംഗും അനു തരംഗും കൂടി മുറിക്കട്ടെ.
അജു തരംഗം.
അജു തരംഗ്.
എന്തായാലും ഗൈസ് ഭയങ്കര സന്തോഷം. നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും എത്തിയത്. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ഇത് ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം. എന്തായാലും അപ്പൊ എന്തായാലും മുറിച്ചാലോ?
അപ്പൊ എന്നാ മുറിക്കേ. മുറി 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 മുറി.
വേറെ ഒന്നും നോക്കല്ല, മുറിക്കാൻ പോണേ. ഏ
Happy birthday,
അയ്യോ.
happy birthday. അവിടെ എന്താ?
ആദ്യം ഞാൻ എന്റെ പൈതലിനെ കൊടുക്കാം.
ഓക്കെ, അജു തരംഗ്
അജു തരംഗം.
ഏ
ഏ
പൈതൽ.
അടുത്ത അടുത്ത പൈതലിനെ കൊടുക്കാം.
ആ
ഇനി നേരെ നമ്മളെ ചെക്കന്, അടുത്ത അനിക്ക് ക്യാമറാമാൻ.
ആ
ഇനി ഞാൻ നിന്നട്ടെ സ്വന്തം.
നിങ്ങൾ മാറുമോ? ഞാൻ ഒന്ന് മാറുമോ? മുറിക്കാൻ.
അപ്പൊ എന്തായാലും ഗൈസ് ഇനി ചെറിയൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്. നടക്കുമെന്ന് അറിയില്ല, ഇവിടെ ലൈറ്റ് ഒക്കെ ഓഫ് ആക്കുമെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങള് ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കിടിലൻ വീഡിയോ വരും. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള കുട്ടമ്മോൻ വരുന്നുണ്ട്.
ഉം.
കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷമാണ് വരുന്നത് ഗൈസ്. എന്തായാലും കുറച്ച് സ്ലോ മോഷനിലാണ് വരുന്നത്.
വരുണ്ടാണ് ചെങ്ങായി അവിടെ.
ഫോണൊക്കെ ചെയ്ത് ആക്കുമ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് അരമണിക്കൂറാവും. ഞങ്ങളൊന്നുകൂടി കട്ട് ചെയ്തിട്ട് എടുക്കാം.
പിന്നെ അങ്ങോട്ടേ പോയി. എത്ര തോർത്തുണ്ട്
ആ വരോ, ആ വരോ,
ആ
തോളിലിട്ട് വരുന്നേ.
ആ വരോ,
അജു അജു കൊണ്ടുവരാൻ പോയിട്ടുണ്ട്.
ആ വരോ നടന്റെ എൻട്രി.
ഏ കുട്ടമാൻ നമ്മളെ വ്ളോഗിലേക്ക് സ്വാഗതം.
പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
എലിമ കാട്ടിയോക്കി. അപ്പൊ കുട്ടമ്മ എന്താ പറയാനുള്ളത് പറഞ്ഞോ?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക്
പറ.
എനിക്ക് ഇതിനെ പറ്റി പറയാനുള്ള നല്ലൊരു അഭിപ്രായമാണ്.
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
പനി ആയതുകൊണ്ട് തണുപ്പുള്ള തിന്നാൻ പറ്റില്ല എന്നാ പറഞ്ഞത്.
ആ,
അപ്പൊ ഇനി തിന്നോ അറിയില്ല.
തണുപ്പിൽ തണ- നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പാ.
ഒട്ടിച്ചേരാനോ?
ഞങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചോ?
എനിക്ക് വേണ്ടെന്നേ.
അബിക്ക് വേണോ? അബിയെ?
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കഷ്ണം പോയി.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
ഏത് ചാടി പറഞ്ഞോ?
സ്റ്റെപ്പ് ഇതില് വരണ്ട കേട്ടാ, പറഞ്ഞ മാത്രം പോരാ.
ചെപ്പയില് വന്നിരിക്കും. എന്നാ ഒരു വീഡിയോ എടുക്കല്ലോ കേട്ടോ മോനെ. ഇല്ലേ?
കേക്ക് രസല്ലേ?
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി മുറിക്കണോ? അതൊന്നും മതിയാ?
എങ്ങനെ?
അത് ഫുള്ള് തിന്നു നിർത്തോ?
ആ.
ഞങ്ങളൊക്കെ തിന്നാ.
ഇത് വലിയ കേക്കല്ലേ?
വിശന്നെനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
ഏ? ആ, അത് ഞങ്ങൾ ഇവിടെ ആലോചിച്ചു, ഇജ്ജ് വരുമ്പോ
നിങ്ങളൊക്കെ അഞ്ഞൂറ്
അഞ്ഞൂറ് മേടിച്ചു.
ആ അഞ്ഞൂറ് അമ്മ.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
കുട്ടമോനെ അറിയാത്ത മാതിരി.
ഇജെന്റെ ഐഫോൺ വെച്ചാ തരാം ഞാൻ പോട്ടാ.
എത്തി.
ഐഫോൺ തന്നെ കേട്ടോ, കളി കാര്യവും.
ഐഫോൺ
കളി കാര്യമാണ് മറ്റേ ഇത് തരാം. വേണോ?
അജുവിന്റെ പ്രത്യേക തരം എക്സസൈസ് ആണ് ഓൻ ഇപ്പൊ കണ്ടുപിടിച്ചാണ്. അജോ എന്തായി?
മോനെ.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
പോരാനായാ? പോരാനായാ? അല്ല, പൊട്ടാനല്ല, പോരാനായാന്ന്. ആ വരുമോ? ഞാൻ വാ, പോവാണ്. പോണ്ടേ? ശക്തി ആ, ശക്തി എനിക്ക് മനസ്സിലാവണ്ട് കേട്ടാ. ഗൈസ്, എവിടെ ചെന്നാലും സെറ്റാക്കാൻ.
ഓക്കെ, ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇതൊക്കെ എവിടുന്നാണ് വരുന്നതെന്ന്. വിത്ത് ഗുണം പത്ത് ഗുണം.
முன்னால நான் வர, பின்னால நீ வர, எல்லாமே கூடி வர, எனக்கு உன்னை பிடிக்குது.
ശക്തി വരാനായാ? ആ, ഇനി ഇറങ്ങിക്കോ, ഇനി ഇറങ്ങിക്കോ.
നോക്കി അവിടെ തൊട്ടേക്ക്.
അച്ഛാ മോനെ, അച്ഛ ജിമ്മ് ജിമ്മ് കളിച്ചിട്ടാട്ടോ അപ്പൊ ഇത്രയും മസിൽ കയറിയത്.
ഇങ്ങനെ അടിക്കും, ഇനി ഇങ്ങനെ ഇങ്ങനെ. ആ ജിമ്മൊന്ന് കാണിച്ചു കൊടുക്കണം, മറ്റേ വർക്കൗട്ട്.
ആ
പക്ഷെ മോനെ ഷർട്ട് ബിരിയാണി കാണിച്ചു കൊടുക്കേ.
ഒക്കെ ഇടും. ഇതെന്താ?
കൈ ഒന്ന് പറഞ്ഞോളി.
ടേക്കല്ലത്.
ഈ ഈ
ഇനിയൊന്നും നോക്കണ്ട, അടിച്ചോ.
ഗായ്സ് ആകെ മൂഞ്ചി ഗായ്സ്, ലൈറ്റൊക്കെ ഓഫാക്കി. സംഭവം സെറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ലൈറ്റ് ഓഫാക്കി, ഒന്നും കാണില്ല.
അതെ, നീയാണോ?
കൊറേ കൊറേ
അതെ, ഞാനാണ്.
പല്ല് മാത്രം കണ്ടു.
കൊറേ നിഴലുകളുണ്ട് എന്നല്ലാണ്ട്.
ഏറെ പോയി ഉറങ്ങി.
അപ്പൊ വൈൻഡപ്പ് എടുത്താലോ ഇവിടെ ഇരുട്ടത്തുനിന്ന്?
എടാ ഫോൺ ഇടണ.
അപ്പൊ ഗൈസ് ഞങ്ങള് ഫുൾ സെറ്റാക്കി, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എന്തായാലും ഞങ്ങൾ എടുത്തിരിക്കും ഗൈസ്, ഇന്ന് തന്നെ എടുത്തിരിക്കും.
യെസ്, എടുത്തിരിക്കും.
അപ്പോൾ ഇനി ഏട്ടാ പോവാ?
അങ്ങനെല്ലാരും ഇനി നമ്മള് സ്റ്റാൻഡിൽ പോകും.
Bus stand, Vengara bus സ്റ്റാൻഡിൽ പോയിട്ട് വീഡിയോ എടുക്കും ഗൈസ്.
stand എടുക്കും.
അനു ഒറ്റ ടൈക്കിൽ.
ഒറ്റ ടേക്ക് കയറാണ് ഇങ്ങനെ ആക്കിയത്.
അപ്പൊ ഗൈസ് റീൽ എന്തായാലും നമ്മളെ ചാനലിൽ വരും. നമ്മളെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.